Hello guys, welcome back my YouTube channel. അങ്ങനെ നമ്മൾ സബ്സ്ക്രൈബ് വൺ കെ ആയിട്ടുണ്ട്. സബ്സ്ക്രൈബ് നല്ല സന്തോഷം. പെട്ടെന്നായി പോയി കയറിയത്. രണ്ട് ദിവസം കൊണ്ട് എനിക്ക് നാനൂറ് സബ്സ്ക്രൈബ് കയറി. ഓൾറെഡി ഞാനൊരു വർഷമായി എൻ്റെ ചാനൽ ഇങ്ങനെ പതുക്കെ എപ്പോഴെങ്കിലും ഓരോ വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് ഇപ്പോൾ ഒരു വീഡിയോ വൈറലായപ്പോൾ എന്താ പറയുക, പെട്ടെന്ന് വൺ കെ സബ്സ്ക്രൈബായി. നല്ല ഹാപ്പിയാണ്, സന്തോഷമുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും thank you. ഇനിയും എൻ്റെ കൂടെ എല്ലാവരും ഉണ്ടാവണം. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. എൻ്റെ താത്ത എനിക്ക് സബ്സ് എന്താണ് സബ്സ്ക്രൈബ് വൺ കെ ആയല്ലോ. അപ്പോൾ ഒരു ആയിരം സബ്സ്ക്രൈബ് ആകുമ്പോൾ എല്ലാവർക്കും സന്തോഷമായി. ആള് സർപ്രൈസായിട്ട് കേക്കൊക്കെ ഓർഡർ ചെയ്തിട്ട് വീട്ടിലെത്തിച്ചിട്ടുണ്ട്. ഞാനത് കണ്ട് അതിനേക്കാളും നെട്ടി. ഞാൻ അറിയില്ലേന്ന്. ഞാൻ വിചാരിച്ചത് എന്താ എന്താ ആരെങ്കിലും നിങ്ങൾ മാറി കൊടുന്നതാ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് തുറന്ന് നോക്കിയത്. ജസ്റ്റ് ഒന്ന് എൻ്റെതാന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ വൺ കെ സബ്സ്ക്രൈബ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഏ അപ്പോൾ നല്ല സന്തോഷമായി. ഇനി കേക്ക് കട്ട് ചെയ്യണം. ഇനി ഫൈസ് ഉറങ്ങാണ്, താത്തൻ്റെ കുട്ടി. ഞാൾ നീക്കണം. ഞാൻ കുളിക്കണം മുന്നേ ഓനിങ്ങനെ കരയുണ്ട്, കേക്ക് വേണം കേക്ക് വേണം കേക്ക് വേണം എന്നിട്ട്. ഞാൻ നീച്ചാൽ കേക്ക് കട്ട് ചെയ്യണം. ഭയങ്കര ഹാപ്പിയാണ്. Thank you sis. അപ്പോൾ എനിക്ക് ആയിരം സബ്സ്ക്രൈബായി ഗായ്സ്, വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആയിരം സബ്സ്ക്രൈബ്. ഇനിയും മുന്നേറണം. അപ്പോൾ ചെയ്തവർക്കും എൻ്റെ വീഡിയോസ് കാണുന്നവർക്കും ലൈക്ക് ചെയ്യണവർക്കും ഒരുപാട് thank you. ഇനി കേക്ക് കട്ട് ചെയ്യണം. നല്ല സന്തോഷമാണ്, നല്ല കിടയിലാണ്, ഹാപ്പിയാണ് ഗൈസ്. അപ്പോൾ ചെറിയൊരു വ്ളോഗായിരിക്കും. ഇനി കേക്ക് കട്ട് ചെയ്ത് വൈൻഡപ്പ് ചെയ്യാം. Thank you. ഈ വീഡിയോ ഒരു വലിയൊരു thanks പറയാനാണ് ഈ വീഡിയോ തന്നെ ഉദ്ദേശിച്ചത്. ഈ സബ്സ്ക്രൈബ് ചെയ്തവർക്കും വീഡിയോ കാണുന്നവർക്കും ലൈക്ക് ചെയ്യണവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്. ഇനിയും ഇനിയും ഓരോരോ പുതിയ പുതിയ അപ്ഡേഷനായിട്ട് ഞാൻ വരുന്നതായിരിക്കും. കോളേജിലത്തെ റീലും വീട്ടിലത്തെ റീലും പിന്നെ അതേപോലെ വ്ളോഗുകളും എല്ലാം കൊണ്ടും. അപ്പോൾ ഓക്കെ, ഇനി കേക്ക് കട്ട് ചെയ്യുമ്പോൾ കേക്ക് കഴിക്കണം. കേക്ക് തന്ന സിസിന് ഒരായിരം നന്ദി.
ഫൈസു ചിരിച്ച ഇതെന്താ? ആ ആ.
ഗായ്സ്, ഇതാണ് നമ്മൾ വൺ കെ സബ്സ്ക്രൈബ് ആയതിൻ്റെ ഒരു കേക്ക് കട്ടിങ് വീഡിയോ. അപ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ കേക്കാണ്. ഒട്ടും ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. വൺ കെ സബ്സ്ക്രൈബ് ആയപ്പോൾ വീട്ടിൽ നിന്ന് ഡാൻസ് കളിച്ചെന്നല്ലാതെ ഇങ്ങനെ ഒരു കേക്ക് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ കേക്ക് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. ആയിരം സബ്സ്ക്രൈബ് ആയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. വീട്ടിലൊക്കെ രണ്ട് സ്റ്റെപ്പൊക്കെ ഇട്ട് പിന്നെ കേക്കും കൂടി കിട്ടിയപ്പോൾ പറയണോ. പിന്നെ അതിലേറെ സന്തോഷം കെൻ കെൻസോ അല്ല ഫൈസുന്. ഫൈസുന് ഭയങ്കര സന്തോഷം. കേക്ക് കണ്ട് happy to you happy to എന്ന് പറഞ്ഞ് പിന്നാലെ നടക്കുകയെന്ന്. അപ്പോൾ ഇത് ഫസ്റ്റ് കട്ട് ചെയ്ത കേക്ക് നമ്മുടെ ഫൈസുന് തന്നെയാണ് ഞാൻ കൊടുത്തത്. പിന്നാണെങ്കിൽ ഫൈസിനെക്കാട്ടിയും കൊതി ഇങ്ങനെ കൊതിച്ച് കൊതിച്ചിരിക്കുക, എപ്പോഴെങ്കിലും കിട്ടണ കേക്കാണല്ലോ. പിന്നെ ഞാൻ രണ്ടാമത്തെ പീസ് കഴിച്ചു, വീട്ടിലുള്ള ആൾക്കാർക്ക് കൊടുത്തു, വീട്ടിലുള്ളവരും കഴിച്ചു. നല്ല അടിപൊളിയായിരുന്നു. എന്താ പറയുക, പിന്നെയും പിന്നെയും ഫൈസിന് സ്പീഡ് സ്പീഡ് കഴിയണോണ്ട് പിന്നെയും പിന്നെയും ഞാൻ ഫൈസിന് കൊടുത്തോണ്ടേ ഇരിക്കുകയാണ് കേട്ടോ, ചെറിയ ചെറിയ കഷ്ണം. പിന്നെ വീണ്ടും ഞാൻ തന്നെ കഴിച്ചു. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ tata, bye, see you. Support ചെയ്ത എല്ലാവർക്കും thank you.